പ്രാക്ടീസ് ചെയ്യണതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു വീഡിയോയിൽ. അത് നിസ്സാരമായിട്ട് നമുക്ക് തോന്നും, ഇതൊക്കെ എല്ലാം കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ പരിശീലിക്കാമെന്ന് നാം വിചാരിക്കും. അത് നമുക്ക് അതിനോടുള്ള ആ പാഷൻ ഉണ്ടെങ്കിൽ നാം പഠിച്ച യോഗിക് സാധനങ്ങൾ പഠിച്ച് ഈ പരിണാമത്തിന് വേണ്ടി പഠിക്കുന്ന യോഗിക് പരിശീലനങ്ങൾ ഹീലിങ്ങിന് വേണ്ടി മാത്രമല്ല, ഹീലിങ്ങൊക്കെ ഇതിൻ്റെ ഒരു തുടക്കത്തിലുള്ളൊരു കൺസെപ്റ്റ് മാത്രമാണ്, രോഗങ്ങൾ മാറ്റി കൊടുക്കുക. പക്ഷെ മറിച്ച് നമ്മെ തന്നെ അത് വലിയൊരു പരിണാമത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കാനാണ് ഹീലിംഗ്. നമ്മുടെ തന്നെ ഊർജ്ജ ശരീരത്തെയും നമ്മുടെ തന്നെ വൈറ്റൽ എനർജി സെൻറ്റേഴ്സിനെയൊക്കെ ക്ലീനിങ് ചെയ്ത് ക്ലീനിങ് ചെയ്ത് ക്ലീനിങ് ചെയ്ത് അത് വളരെ ശുദ്ധമായി തീരുന്തോറും നാം വളരെ മികച്ച ഒരു ഹീലറായിട്ട് മാറി. ആ മറ്റുള്ളവരെ സാന്ത്വനപ്പെടുത്താനും മറ്റുള്ളവരുടെ രോഗങ്ങളെ മാറ്റിക്കളയാനും നമുക്ക് പ്രത്യേകമായ എബിലിറ്റീസ് ഉണ്ടാവുകയും നമ്മെ തന്നെ നാം ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരെ മറ്റുള്ളവരെ ഹീൽ ചെയ്യുമ്പോൾ നാം സ്വീകരിക്കുന്ന ഊർജം, നമ്മുടെ ചക്രകളിൽ നിന്ന് സ്വീകരിക്കുന്ന ഊർജം ശുദ്ധമായി കടന്നു വരേണ്ടതുള്ളത് കൊണ്ട് തന്നെ തിന്മകളുടെ ഊർജങ്ങളെ, തിന്മയായിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന വീക്ക്നെസ്സുകളെയൊക്കെ ഒരു സെർട്ടൺ ലിമിറ്റ് വരെ അത് റാഡിക്കേറ്റ് ചെയ്ത് കളയും. എന്നിട്ടാണ് നല്ലത് കടന്നു വരിക. അത് സെൽഫായിട്ട് അതിനുള്ള കഴിവുണ്ട്. ചക്രകൾക്ക് അതിനെ ചീത്തകളെ എക്സ്പെൽ ചെയ്ത് കളയാനുള്ള കഴിവുണ്ട്. അപ്പോൾ നല്ലത് അതിനനുസരിച്ച് കടന്നു വരും. പ്രത്യേകിച്ച് ഹീലിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ, ധ്യാനങ്ങൾ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകളെ എക്സ്പെൽ ചെയ്ത് റാഡിക്കേറ്റ് ചെയ്ത് കളയും. മറിച്ച് നാം ശരിയായിട്ടുള്ള സാധനങ്ങൾ കൂടെ അതിൻ്റെ കൂടെ ചെയ്യുമ്പോൾ, മുന്നോട്ടുള്ള പരിശീലനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ക്ലീനിങ് മാത്രമല്ല, നമ്മുടെ ഓരോ എബിലിറ്റികളെയും നമ്മുടെ ഓരോ സ്പെസിഫിക്കായിട്ട് തന്നെ ഓരോ കഴിവുകളെയും നമുക്ക് ഉണർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. നമ്മുടെ അവയർനെസ്, നമുക്ക് ചുറ്റുപാടുകളിൽ സംഭവിക്കുന്നതൊക്കെ ഇവിടെ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ അറിയാനായിട്ട് സാധിക്കുക. നമുക്ക് ഒരു കാര്യത്തെ, അകലെയുള്ളൊരു കാര്യത്തെ ഇവിടെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുക, അറിയാൻ സാധിക്കുക. ഒരാളുടെ വിഷമങ്ങൾ മാറ്റി കൊടുക്കാൻ നമുക്ക് പറ്റുക. ഒരാൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മെക്കുറിച്ച് ഓർക്കുന്നുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കുക. അതിനെ ഇൻറ്റ്യൂഷൻസ് ആൻഡ് ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസ് എന്നൊക്കെ പറയും. പിന്നെ അതിനെ ക്ലെയർവോയൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേലെയുള്ള ഒരു തലമാണ്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി അതിനുള്ള കഴിവുകളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള പരിശീലനങ്ങൾ, അങ്ങനെ ഓരോന്ന് വ്യത്യസ്തമായ പരിശീലനങ്ങളിൽ കൂടെ നമുക്ക് നമ്മുടെ സാധാരണ ഒരു ഫിസിക്കൽ റിയാലിറ്റിയിലുള്ള എബിലിറ്റിയേക്കാൾ കൂടുതൽ നമുക്ക് നമ്മെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം. അതേപോലെ കുണ്ടലിനി ധ്യാനം തന്നെയുണ്ട്. കുണ്ടലിനി ധ്യാനം പരിശീലിക്കുമ്പോൾ നമ്മുടെ ചക്രകളൊക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ റൂട്ടിലുള്ളതിനൊക്കെ എല്ലാ ശരീരഭാഗങ്ങളിലും കിടക്കുന്ന അഴുക്കിനൊക്കെ എടുത്ത് കളഞ്ഞ് അതിനെ ശക്തീകരിക്കുക എന്നുള്ളതാണ്. ആ ശക്തീകരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാം പ്രപഞ്ചവുമായിട്ട് കൂടുതൽ അസിമിലേറ്റഡ് ആവുകയും നാം വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ മികച്ചതായിട്ട് തീരുകയും അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുണ്ടലിനി ധ്യാനം ചെയ്യുക, പഠിച്ചു പോയ ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ഗുണവശങ്ങളും കിട്ടിക്കൊണ്ടിരിക്കും. ചിട്ടയായിട്ട് പരിശീലിക്കണമെന്ന് മാത്രം. ഈ ചക്രകളൊക്കെ എക്സ്പാൻഷനിൽ വരുമ്പോൾ നമ്മുടെ ചെറിയൊരു സങ്കല്പമുണ്ടായിരുന്ന, നമുക്ക് ചെറിയ ഒരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ആ ചെറിയ ആഗ്രഹത്തിൽ നിന്നും അത് എത്രമാത്രം വലുതായി. ആ ആഗ്രഹം എന്ന് പറയുമ്പോൾ നന്മയുള്ള ഒരാഗ്രഹം, നമ്മുടെ ജീവിതത്തിലെ എക്സ്പാൻഷൻസ്, നമ്മുടെ ജീവിത നിലവാരങ്ങളൊക്കെ മാറ്റി ഏറ്റവും മികച്ച ഒരു തലത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഈ നമ്മുടെ സീഡ് ഓഫ് കോൺഷ്യസ്നെസ്സിനെ എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഈ കുണ്ടലിനി ധ്യാനം വളരെയധികം സഹായകരമാകും. അതുപോലെ മാനിഫെസ്റ്റേഷനും ഒക്കെ. അതുപോലെ അർഹത്തിക് ധ്യാൻ എന്ന് പറയുന്ന ധ്യാനയോഗ എന്ന് പറയുന്ന ധ്യാനം പരിശീലിക്കുമ്പോൾ നമ്മുടെ അവയർനെസ്, ഫോക്കസ്, നമുക്കൊരു കാര്യം എന്താണ് വേണ്ടത്, എന്താണ് മികച്ചത്, എന്താണ് നല്ലത് അല്ലാത്തത്, എന്താണ് നല്ലത് എന്നുള്ളത് വ്യക്തമായി അതിൻ്റെ ഒരു സബ്റ്റിൽ ലെവലിലേക്ക് പോയി നോക്കണം. വെറുതെ നമുക്ക് കാണുന്ന സാധനം നല്ലത് ചീത്ത എന്നൊക്കെ തിരിച്ചറിയാൻ നമുക്ക് സാധാരണ എല്ലാവർക്കും അറിയാം. പക്ഷെ മറിച്ച് ഇങ്ങനെയുള്ള പരിശീലനങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ റൂട്ടിലേക്ക് കടന്നു നിന്ന് ഏറ്റവും മികച്ചൊരു തലത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഇതാണ് ധ്യാനയോഗ. Achieving oneness with the higher soul, അതായത് നമ്മുടെ awaken the light within you, ആ പരിശീലനത്തിൽ ഉള്ള ധ്യാനം നമ്മുടെ ഇൻകാർണേറ്റഡ് സോളിനെ ശാന്തമാക്കി അതിലുള്ള ചുറ്റും കെട്ടി തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കറങ്ങിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ്സ് ഒക്കെ എക്സ്പെൽ ചെയ്ത് പോയി. അത് എക്സ്പെൽ ചെയ്ത് പോകുന്തോറും അതിന് പരിണാമമുണ്ടായി. ആ പരിണാമം ഉണ്ടാകുന്നത് ഉന്നതാത്മാവിലേക്ക് അത് ട്രാൻസ്ഫോം ചെയ്യും, ട്രാൻസ്ഫർ ചെയ്യും. എന്നിട്ട് അതിനെ ട്രാൻസ്ഫോം ചെയ്ത് അത് ഉന്നതാത്മാവിൽ നിന്നും പരമാത്മാവിലേക്ക് അത് ബന്ധം സ്ഥാപിക്കും. നാം എത്രമാത്രം പ്യൂരിഫൈഡ് ആവുന്നോ അത്രയും ബന്ധം നമുക്ക് ഈശ്വരീയതയുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. അതിന് കുറച്ച് പരിശീലനങ്ങളുടെ ആവശ്യമുണ്ട്. നാം നല്ലത് ചെയ്യുന്നതും നല്ലത് ചിന്തിക്കുന്നതും നല്ലത് പറയുന്നതൊക്കെ നല്ലത് തന്നെ. മറിച്ച് അതിനൊരു ചിട്ടയായിട്ടുള്ളൊരു സമ്പ്രദായമുണ്ടെങ്കിൽ യോഗ എന്നുള്ള വാക്ക് union with the higher self, പരം സെൽഫിൻ്റെ നമ്മുടെ ഉന്നതാത്മാവും നമ്മുടെ തന്നെ ആത്മാവ്, ഇൻകാർണേറ്റഡ് സോള്, ജീവ ആത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണ്. അതിനൊരു ബൗണ്ടറി ഉണ്ട്. ഈ ശരീരം ക്ഷേത്രമാണ് നമ്മുടെ ശരീരം. അതിൻ്റെ ഉള്ളിൽ ഒരു അമ്പലം, ഒരു പ്രതിഷ്ഠ, അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള പ്രതിഷ്ഠ പോലെ അതൊരു പ്രകാശമായി നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളും കഴിഞ്ഞ ജന്മങ്ങളും നമ്മുടെ വരാനിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ ആ സോളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഇന്നർ നോയ്സസ് ഉണ്ടാവും. അതിനെ നമ്മൾ മാറ്റിക്കളഞ്ഞ് അത് പല പരിശീലനങ്ങളിൽ കൂടെ, വളരെ ലളിതമായ പരിശീലനങ്ങളിൽ കൂടെ അതിനെ മാറ്റിയിട്ട് അതിനെ കൂടുതൽ പ്രകാശിക്കുമ്പോൾ നമ്മുടെ ഹയർ സോളായിട്ട് അതിന് കണക്ഷൻ വരും. ഹയർ സോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ആത്മാവ്, ശുദ്ധമായ ബോധമാണ്, പക്ഷെ കംപ്ലീറ്റ്ലി not matured. കാരണം അത് പരിണാമം നമ്മളിവിടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ സെക്കൻഡിലും അനുഭവിക്കുന്ന മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, ആ മനസ്സിലാക്കുന്ന എക്സ്പീരിയൻസ് ചെയ്യുന്ന നമ്മുടെ അറിവുകൾ ഓരോ തലത്തിലും ഓരോ തലത്തിലും നമ്മൾ ഓരോ സെക്കൻഡിലും നമ്മൾ ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒക്കെ ആ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അറിവുകളെ മുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ആത്മാവിനെ, ഉന്നത ആത്മാവിനെ ശാക്തീകരിക്കുക എന്നുള്ളതാണ്. അത് ശാക്തീകരിക്കുമ്പോൾ അത് കൂടുതൽ എവല്യൂഷനിലെത്തുമ്പോൾ അത് അതിൻ്റെ മുകളിലുള്ള പരം ചൈതന്യത്തിലേക്ക് അത് കൂടുതൽ ബന്ധപ്പെടുകയും കടന്നു പോകാനുള്ള അനുവാദം ഉണ്ടാവുകയും അതിലേക്ക്. കാരണം ശുദ്ധമായിരിക്കും തോറും നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ എല്ലാവർക്കും കടക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രിയോ ആരാണെങ്കിലും അവർക്കാണ് ഏറ്റവും ഉള്ളിലേക്ക് ഏറ്റവും വൃത്തിയായിട്ട് അത് ചിട്ടപ്പെടുത്തിയിട്ടുള്ള എല്ലാ മതപാരമ്പര്യങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതാണ് ഓരോ സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ പരമാത്മാവിന് അതിൻ്റെ ആ വ്യത്യസ്തമായൊരു തലമുണ്ട്, ബിയോണ്ട് അവർ തോട്ട്സ്. അത് കഴിഞ്ഞാൽ നമ്മുടെ പല ലെയർ ഓഫ് എനർജീസ് ഇവിടെയുണ്ട്. മറിച്ച് ഇപ്പം നാം പറയുന്നത് നമ്മുടെ പ്രാക്ടീസിനെ കുറിച്ചാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമ്മൾ വലിച്ചു നീട്ടാനൊന്നും നിൽക്കേണ്ട ഏരിയയിൽ പോലെ നാം ചിട്ടയായിട്ട് പരിശീലിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്ലീനായി സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഗുണപരമായ അനുഭവങ്ങളുടെയും കാര്യങ്ങളായിട്ട് നമ്മുടെ ജീവിതം മാറും. നമുക്ക് ഏറ്റവും മികച്ച തലത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ചിട്ടയായിട്ടുള്ള പരിശീലനം വളരെ അനിവാര്യമാണ്. അത് നമ്മൾ ഇവിടെ നിന്നും മഹാത്മാ ചുവാക്കോക്സി പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റുകൾ കൃത്യമായി സിലബസുകൾ ആ തയ്യാറാക്കിയിട്ടുള്ളത് പോലെ തന്നെ പരിശീലിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റമുണ്ടാവും. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളതിന് വില കുറഞ്ഞ് കാണണ്ട. എല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെ പരിശീലിച്ച് പോകുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്നാണ്. ഒരു മെഴുകുതിരിയിൽ നിന്നും നമുക്ക് പതിനായിരക്കണക്കിന് മെഴുകുതിരികൾ കത്തിക്കാൻ ബോധസംവഹനം ഉണ്ടാക്കാൻ സാധിക്കുമല്ലോ. അപ്പം അതിൻ്റെ ഒരു തുടക്കക്കാരൊക്കെ ആയിട്ട് നമുക്കൊക്കെ നിങ്ങളെ സഹായിക്കാനായിട്ട് സാധിക്കും.
അതിനെ അതിലേക്കൊന്ന് കൈപ്പിടിച്ചുയർത്തി തരാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർക്ക് the inner sciences India ട്രസ്റ്റിൻ്റെ കീഴിലുള്ള യോഗ പ്രാണവിദ്യയിലെ ഹീലിംഗ് കോഴ്സുകൾ, അതുപോലെ തന്നെ അഭിവൃദ്ധി സമൃദ്ധി ഉണ്ടാക്കാവുന്ന പ്രോസ്പെരിറ്റി കോഴ്സുകൾ, അതുപോലെ തന്നെ ഹയർ യോഗിക് സാധനങ്ങൾ, നിങ്ങൾക്ക് എവിടെ വരെ പഠിച്ചു പോകണോ അത് അത്രയും പഠിപ്പിക്കാവുന്ന രീതിയിലുള്ള ഇൻസ്ട്രക്ടേഴ്സ് നമ്മുടെ ഫൗണ്ടേഷനിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നല്ലത് ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ രഞ്ജിത്ത്.